Hello and welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈദൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സുന്ദരി കുട്ടികളായിട്ട് ഇരിക്കുന്ന ടൈമിൽ നമ്മൾ ഫേസിലേക്ക് നോക്കുന്ന സമയത്ത് ആകെ എന്താ പറയുക ടാനൊക്കെ അടിച്ച് ഭയങ്കര ഡള്ളായി നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാണാൻ ഒരു കോലം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് സ്കിന്നിൽ ആ ഒരു ടാനും അതുപോലെ തന്നെ ആ കരിവാളിപ്പും കാര്യങ്ങളും എല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ട് സ്കിന്ന് നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമേ. ഇത് ഞാൻ പാക്ക് ഇടുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ഒരു ഫേസാട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് ടാനൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ പോലെയൊക്കെ ഉണ്ട് അല്ലേ. അപ്പം നമുക്ക് ഈ ഡ്രസ്സ് അങ്ങ് മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, എൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ ടാനുണ്ട്. ഒരു എന്താ പറയുക ഒരു ഉഷാറില്ലാത്ത പോലെയല്ലേ എൻ്റെ ഫേസ് കാണുമ്പോൾ. അപ്പം നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഈ ഫേസിനെ അങ്ങ് മാറ്റിയിട്ട് നല്ല സ്കിന്നൊന്ന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ട് ഒരു അടിപൊളി അത് ഈദ് സ്പെഷ്യലായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ കോഫി പൗഡറും അതുപോലെ തന്നെ ഒരു പിഞ്ച് നാടൻ പച്ചമഞ്ഞൾ പൊടിച്ചതും പിന്നെ നമ്മൾ തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു മസാജിങ്ങോ അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രബോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റിയ പാക്കേ അല്ല കേട്ടോ. ചില ആൾക്കാർക്ക് ഭയങ്കര മടിയുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് എന്താ പറയുക ബ്രൈറ്റൻ ആവണം, സ്കിന്ന് ഭയങ്കര ക്ലിയർ ആവണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ഡെയിലി ചെയ്യാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. എല്ലാവരും കാര്യമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാൻ പറ്റിയിട്ടുള്ള പാക്കാണ്. അപ്പം എന്താ പറയുക എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി കാര്യങ്ങളുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ സ്കിന്നിൽ സൂട്ടാവുന്ന ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് ഡ്രൈ ആയി വരും കേട്ടോ. അപ്പോൾ നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലൈവ് റിസൾട്ട് നിങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കോട്ടൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി നിങ്ങൾക്ക് ബിഫോറും ആഫ്റ്ററും നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം എത്രത്തോളം റിസൾട്ട് ഉണ്ട് എന്നുള്ളത് കേട്ടോ. എന്താ പറയുക ഭയങ്കരമായിട്ട് നമുക്ക് സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫുൾ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും സ്കിന്ന് ഭയങ്കര സോഫ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു 3 ഡേയ്സ് അല്ലെങ്കിൽ 4 ഡേയ്സൊക്കെ ആ ഒരു ബ്രൈറ്റനിങ് അതുപോലെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിലനിൽക്കും കേട്ടോ.
പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്താണ് ഞാൻ ഈ ഒരു പാക്ക് ചെയ്തിട്ട് എനിക്ക് അത്ര എക്സൈറ്റഡും കാര്യങ്ങളും അല്ലാത്തത്, അല്ലെങ്കിൽ റിസൾട്ട് കണ്ടിട്ട് ഞെട്ടിപ്പോവാത്തതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാനിത് ആഴ്ചയിൽ ഒരു തവണ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് വലിയ ഇത് കാണുമ്പോൾ, നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ ആ ഒരു ടൈമിലുള്ള റിസൾട്ട് കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു എക്സൈറ്റഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇല്ലാത്തതെന്ന് വെച്ചാൽ ഞാൻ ആഴ്ചയിൽ ഒരു തവണ ഇത് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ സ്കിൻ കെയറിൽ നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് നമ്മുടെ സ്കിൻ കെയർ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഭയങ്കരമായിട്ട് ഡാമേജും കാര്യങ്ങളൊക്കെ വരും. നമ്മളൊരു എന്താ പറയുക, ഒരു 25 ഏജൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയുക, സ്കിന്നൊക്കെ വല്ലാണ്ട് അങ്ങ് മാറിപ്പോകുന്ന ഒരവസ്ഥ വരുന്നത് എന്ന് വെച്ചാൽ നമ്മൾ അത്രയും കെയറിങ് നമ്മുടെ സ്കിൻ കെയറിൽ കൊടുക്കാണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ഒരുപാട് പേര് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്ന് അറിയാം. അപ്പോൾ പ്ലീസ് ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക കേട്ടോ. അപ്പം എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.